ഇവിടെ ഉപയോഗിച്ച വൈദ്യുതിക്ക് 25 ദിവസം കൂടെ സാവകാശം നൽകിയതിന് ശേഷമാണ് KSEB disconnection പ്രോസസ്സിലേക്ക് കിടക്കുന്നത്.
ഇതിപ്പോ കുറെ പ്രാവശ്യമായല്ലോ പറ.
ഡിസ്കണക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് ഇലക്ട്രിസിറ്റി റെഗുലേഷൻ ആക്ട് റെഗുലേഷൻ പ്രകാരം സെക്ഷൻ റെഗുലേഷൻ 138 അനുസരിച്ചാണ്.
ഇങ്ങനെ ഒരു ഐഡിയ മനസ്സിലുണ്ടായിരുന്നോ? ഇത് നേരത്തെ പറയാൻ പാടില്ലായിരുന്നു.
അത് സപ്ലൈ കോഡിന്റെ റെഗുലേഷൻ നമ്മൾ 139 നിങ്ങൾക്ക് പരിശോധിക്കാം.
വകുപ്പും പത്രാസും പീനൽ കോഡും പറഞ്ഞ് താൻ എന്നെ വരട്ടണ്ട. കൂടുതൽ സംസാരിക്കാതെ താൻ വന്ന വഴിക്ക് തന്നെ പോ.
ഓരോ ഡിസ്കണക്ഷന്റെയും റീകണക്ഷന്റെയും ഒക്കെ വകുപ്പുകൾ അനുച്ഛേദമൊക്കെ കുത്തു കോമയടക്കം പറഞ്ഞല്ലോ. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്നേക്കുമായി അനാദികാലം ആ കുടുംബത്തിനെ ഇരുട്ടിലാക്കാൻ ഏത് നിയമമാണ് അനുവദിക്കുന്നത്? ആ വകുപ്പ് താങ്കളൊന്ന് പറയാമോ?
ഇല്ല, ഒരിക്കലുമില്ല.
താങ്കൾ ഒരു മൂന്ന് വകുപ്പ് ഇപ്പോൾ വായിച്ചു. ഈ എന്നേക്കുമായി അനാദികാലത്ത് പ്രതികാര നടപടി എന്നോണം ഡിസ്കണക്ട് ചെയ്യാൻ ഏത് വകുപ്പാണ് KSEBക്കുള്ളത്? ആ സ്റ്റാറ്റ്യൂട്ട് ഒന്ന് വായിക്കാമോ?
ഞാനില്ല, ഇല്ല, അത് പറയുക.
അല്ലാതെ വൃദ്ധരായ രോഗിയായ രണ്ട് മനുഷ്യരെ ഇരുട്ടിലേക്ക് തള്ളിവിട്ടാണോ? മക്കൾ ചെയ്ത പാപത്തിന് അച്ഛനും അമ്മയ്ക്കും ശിക്ഷ വിധിക്കാൻ ആർക്കാണ് ഈ ഇന്ത്യയിൽ അധികാരം? ഏത് വകുപ്പിനാണ്, ഏത് ഉദ്യോഗസ്ഥനാണ്, ഏത് ചെയർമാനാണ് അധികാരം കൽപ്പിച്ചിട്ടുള്ളത് ശ്രീ പ്രദീപ്?
സാർ, ഒരു വഴിപോക്കാണ്.
അല്ല, ഞാൻ അവന്റെ ചേട്ടൻ.
അതെന്റെ കുറ്റമല്ല സാർ.
ഒപ്പിടുற പട്ടി തെണ്ടി നായിന്റെ മോനെ.